കൊൽക്കത്തയിലെ ആർജികാർ സർക്കാർ മെഡിക്കൽ കോളേജിൽ വനിതാ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട കേസിൽ സിബിഐ അന്വേഷണം പുരോഗമിക്കുന്നു. അറസ്റ്റിലായ പ്രതി സഞ്ജയ് റോയിയുടെ സൈക്കോ അനാലിസിസ് പരിശോധന നടത്താൻ ഡൽഹി സെൻട്രൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിൽ നിന്നുള്ള വിദഗ്ധരെ സിബിഐ കൊൽക്കത്തയിലേക്ക് അയച്ചു. ആർജികാർ മെഡിക്കൽ കോളേജ് പരിസരത്ത് 7 ദിവസത്തെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു.
IMAയുടെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി നടത്തിയ പ്രതിഷേധ സമരത്തിൽ സർക്കാർ, സ്വകാര്യ ആശുപത്രികളിലെ OP, അത്യാഹിത വിഭാഗങ്ങൾ എന്നിവ സ്തംഭിച്ചിരുന്നു. വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ രാജ്യമാകെ കടുത്ത പ്രതിഷേധം തുടരുകയാണ്. ഡോക്ടർമാരുടെ സംഘടനയായ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ആഹ്വാനം ചെയ്ത 24 മണിക്കൂർ പണിമുടക്ക് പൂർത്തിയായി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ആശുപത്രികളിലെ ഡോക്ടർമാർ പണിമുടക്കിൽ പങ്കാളികളായി. IMAയുടെ നേതൃത്വത്തിൽ കൊച്ചിയിലും ദീപം കൊളുത്തി പ്രകടനം നടന്നു. സ്വകാര്യ മെഡിക്കൽ കോളേജും പണിമുടക്കിൽ പങ്കെടുത്തു. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ വനിതകളുടെ സുരക്ഷയ്ക്കായി ജോലി സമയം പുനഃക്രമീകരിക്കുന്നതുൾപ്പെടെയുള്ള മാർഗനിർദ്ദേശങ്ങൾ ബംഗാൾ സർക്കാർ പുറപ്പെടുവിച്ചിരുന്നു. ഡോക്ടർമാരുൾപ്പെടെ വനിതകളുടെ ജോലി സമയം 12 മണിക്കൂറാക്കി കുറയ്ക്കുക, രാത്രി ഷിഫ്റ്റിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ വനിതാ വോളണ്ടിയർമാരെ നിയമിക്കുക, സർക്കാർ ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകൾ, ഹോസ്റ്റലുകൾ തുടങ്ങി രാത്രി ഷിഫ്റ്റിൽ സ്ത്രീകൾ ജോലി ചെയ്യുന്ന എല്ലായിടത്തും വനിതകൾക്കായി ശുചിമുറി അടക്കമുള്ള വിശ്രമമുറികൾ ഉറപ്പാക്കും, CCTV സൗകര്യം ഏർപ്പെടുത്തും, പോലീസ് കൺട്രോൾ റൂമുമായി ബന്ധപ്പെടുത്തി സ്ത്രീ സുരക്ഷയ്ക്കായുള്ള പ്രത്യേക മൊബൈൽ ആപ്ലിക്കേഷൻ കൊണ്ടുവരും തുടങ്ങിയ നടപടികളാണ് സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. കൊല്ലപ്പെട്ട ഡോക്ടർ അതിനു മുമ്പ് 36 മണിക്കൂർ ജോലി ചെയ്തിരുന്നെന്നും എന്നിട്ടും വിശ്രമിക്കാനോ സുരക്ഷിതമായിരിക്കാനോ ഉള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് റെസിഡന്റ് ഡോക്ടർമാരുടെ തൊഴിൽ സാഹചര്യത്തെ വ്യക്തമാക്കുന്നുണ്ടെന്നും IMA കേന്ദ്ര സർക്കാരിന് അയച്ച കത്തിൽ അറിയിച്ചു. National desk, Jaihind news.